കാഞ്ചിയാറിൽ വില്ലേജ് രേഖകളിൽ കൃത്രിമം കാട്ടി റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റാൻ നീക്കം. വനംവകുപ്പിന്റെ കയ്യേറ്റത്തിൽ കാഞ്ചിയാർ വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. ജനവാസ മേഖലയ്ക്ക് നടുവിൽ വനമാക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും ഭൂമിയുടെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചതിന്റെ മറവിലാണ് കയ്യേറ്റമെന്നും റിപ്പോർട്ടിൽ പരാമർശം.
കാഞ്ചിയാർ വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 64-ൽപ്പെട്ടതും 362/ റീസർവേ നമ്പറിൽപ്പെട്ടതുമായ 4 ഹെക്ടർ 83-ൽപ്പെട്ട 12 ഏക്കർ ഭൂമിയിലെ ഉടമസ്ഥാവകാശം വനം വകുപ്പ് കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. വില്ലേജ് രേഖകളിൽ തിരുത്തൽ വരുത്തിയിട്ടുള്ളതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. മുൻ MLA VT സെബാസ്റ്റ്യന്റെ കാലത്ത് ഗവൺമെന്റ് കോളേജ് സ്ഥാപിക്കാൻ ഇവിടെ തറക്കല്ലിട്ടതാണ്. പിന്നീടാണ് ഗവൺമെന്റ് കോളേജ് കട്ടപ്പനയിൽ സ്ഥാപിച്ചത്. 1969-ൽ പട്ടം കോളനി സ്ഥാപിക്കുന്നതിനായി കമ്പമെട്ട്, നെടുങ്കണ്ടം എന്നിവിടങ്ങളിൽ നിന്നും കുടിയിറക്കിയ 100-ഓളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ഇവിടം തെരഞ്ഞെടുത്തു. ശേഷം മിച്ചം വന്ന ഭൂമിയുടെ സംരക്ഷണ ചുമതല വനം വകുപ്പിനെ ഏൽപ്പിച്ചു. ഈ സ്ഥലമാണ് രേഖകളിൽ കൃത്രിമം കാട്ടി വനഭൂമിയാക്കി മാറ്റിയിരിക്കുന്നത്. 2018-ലെ വിവരാവകാശ രേഖ പ്രകാരം വില്ലേജ് രേഖകളിൽ സർക്കാർ ഭൂമി എന്ന് തന്നെയായിരുന്നു. 2019-ന് ശേഷം വില്ലേജ് രേഖകളിൽ സർക്കാർ ഭൂമി എന്ന കോളത്തിൽ ചുവന്ന മഷിക്ക് തിരുത്തി വനഭൂമി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. 2012 ലാൻഡ് അസൈൻമെന്റ് തഹസിൽദാരുടെ ഒത്താശയോടെ റവന്യൂ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ലക്ഷങ്ങളുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒത്തുകളിയുമാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നതെന്നും വിവരാവകാശ രേഖ സൂചിപ്പിക്കുന്നു. പ്രദേശത്തെ വനഭൂമിയാക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ നീക്കത്തിന്റെ ഭാഗമാണിതെന്നും പൊതുപ്രവർത്തകനായ രാജേഷ് ദാസ് ആരോപിക്കുന്നു.
ജനങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഈ റവന്യൂ വകുപ്പിൻ്റെ ഭൂമി രേഖകളെ കൃത്രിമം കാട്ടിക്കൊണ്ട് മാത്രം വനഭൂമിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭൂമി വർഷങ്ങളായിട്ട് റവന്യൂ വകുപ്പിൻ്റെയാണ്. ഇവിടെ കട്ടപ്പന ഗവൺമെൻറ് കോളേജിനും ആദ്യകാലങ്ങളിൽ തറക്കല്ല് വരെയിട്ട സ്ഥലമാണ് നമ്മൾ ഈ നിൽക്കുന്ന ഭൂമി. എന്നാൽ ഇപ്പം നമ്മൾ വില്ലേജിലെ രേഖകളിൽ മാത്രം ഇത് വനഭൂമിയാക്കി റിസർവ് ഫോറസ്റ്റ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുക. മറ്റ് താലൂക്കുകളിലും നമ്മുടെ തൊടുപുഴയുള്ള ജില്ലാ ആഫീസുകളിലുമെല്ലാം ഇത് നമുക്ക് സർക്കാർ റവന്യൂ ഭൂമിയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് വനം വകുപ്പ് കൈവശപ്പെടുത്തിക്കൊണ്ട് അവരുടെ അധീനതയിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു പട്ടയം പോലും ലഭിക്കുകയില്ലാത്ത സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റവന്യൂ വകുപ്പ് അധികാരികൾ ഈ സ്ഥലം നമ്മുടെ വകുപ്പിന് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് ഇത് ഭൂമി ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതിനുള്ള നടപടിയും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ഈ ഭൂമി എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടേതായിട്ടുള്ള ആവശ്യം ഇപ്പോൾ.
തിരുത്തിയിട്ടുണ്ട്, നമുക്ക് പരിശോധിച്ചാലേ അറിയില്ല. ഇത് ഒരു കാര്യം ചെയ്യേണ്ടത്, ആ വർഷത്തിൽ ഇരുന്ന ഏത് ഉദ്യോഗസ്ഥനാണോ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ പേപ്പേഴ്സുകളും പരിശോധിക്കേണ്ടതാണ്. ഈ റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എഴുതി കിട്ടിയത് എങ്ങനെ തിരുത്തി ഉണ്ട്? തിരുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ അതിൽ എഴുതി കാണിക്കണം. ആരാണ് തിരുത്തിയതെന്നുള്ള അതിൽ എഴുതി ഒപ്പിടണം. ഇതൊന്നുമില്ല. റിസർവ് ഫോറസ്റ്റിന് ഇതൊരു ജനങ്ങളെ പട്ടം കളിപ്പിക്കുന്ന രീതിയിൽ ഈ ഉദ്യോഗസ്ഥൻ ചെയ്തത്, ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വില്ലേജ് രേഖകളിൽ വന്നിരിക്കുന്ന തിരുത്തൽ കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കണം. ഭൂമി റവന്യൂ വകുപ്പിന് തിരികെ നൽകി ആയുർവേദ ആശുപത്രി ഉൾപ്പെടെ സ്ഥാപിച്ച് വികസന പ്രവർത്തനത്തിന് ഉപയോഗിക്കണമെന്നും മറ്റു ഭൂരേഖകളിൽ തിരുത്തൽ ഉണ്ടായിട്ടുണ്ടോ എന്നും അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും രാജേഷ് ദാസ് ആവശ്യപ്പെട്ടു. ഈ ഭൂമിയെപ്പറ്റി വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിന്റെ രേഖ idukki vision ലഭിച്ചു. IDUKKIVISION NEWS, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.